Hi, hello, നമസ്കാരം. This is me NB here. Magnavision TVയുടെ താരാപഥത്തിലെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് രണ്ട് പുതിയ അതിഥികളാണ് നമ്മളോടുള്ളത്. mayamma എന്ന സിനിമയുടെ വിശേഷങ്ങൾ നമ്മളോട് പങ്കുവെക്കാനായിട്ട് നമ്മളോട് ചേരുന്നു വിജയ് തമ്പി സാറും രാജേഷ് വിജയും. നമസ്കാരം.
നമസ്കാരം.
അപ്പം mayamma, അപ്പം ആ പേര് കേൾക്കുമ്പം തന്നെ അറിയാം നമുക്ക് പഴയൊരു കാലഘട്ടത്തിൽ ചിത്രീകരിക്കുന്ന ഒരു ചിത്രമാണെന്നൊരു ടൈറ്റിൽ തന്നെ പഴയ നാഗത്തന്മാരുടെ കഥ പറയുന്നത് അങ്ങനത്തെ ഒരു ഫീലിംഗ്, എന്താ പറയുക, ടൈറ്റിൽ തന്നെ കാണുമ്പോൾ അറിയാം അതിൻ്റെ ഒരു സ്ട്രക്ചർ അതുപോലെ തന്നെയാണ്. ശരിക്കും അങ്ങനെ തന്നെയുള്ള ഒരു കഥയാണോ?
ഒരു കുറച്ച് കാലഘട്ടത്തിന് മുമ്പുള്ള സിനിമയാണത്. ആ കാലഘട്ടത്തിൽ നടക്കുന്നത്, അതായത് മൊബൈലൊക്കെ വരുന്നതിന് മുമ്പുള്ള, അതായത് ഒരു ലേറ്റ് 90s വേണമെങ്കിൽ ആ സമയത്തെന്ന് വിചാരിക്കാം. ആ രീതി നടക്കുന്ന 10-25 വർഷം മുമ്പ് നടക്കുന്നൊരു കഥയാണ്. അപ്പം കാരണം ഈ മൊബൈൽ വന്നതിന് ശേഷം ഒരുപാട് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്, കമ്മ്യൂണിക്കേഷൻ മാറിയിട്ടുണ്ട്. അപ്പം അതിൽ നിന്ന് മാറിയിട്ട് ഒരു നമ്മൾ പറയാം, ഇപ്പം യഥാർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം കേരളത്തിൽ നമുക്കിപ്പോൾ കേരളത്തിൻ്റെ അങ്ങറ്റം ഇപ്പം കാസർഗോഡ് മുതൽ പാറശാല വരെ സഞ്ചരിച്ചാൽ ഇത് ഒറ്റ സിറ്റി കൂടെ സഞ്ചരിക്കുന്ന ഒരു ഫീലിംഗാണ്. കാര്യം ഗ്രാമങ്ങളെന്ന് പറയുന്ന സംഭവം നമുക്ക് ഈ യാത്രയിൽ പലരും പറഞ്ഞിട്ടുണ്ട്. ഇപ്പം എവിടെയാണ് ഏതാണ് ഈ ഡിസ്ട്രിക്ട് മാറുന്ന പോലും അറിയാൻ പറ്റില്ല, കാരണം അങ്ങനൊരു അവസ്ഥയാണ്. പക്ഷെ ഇതിൽ നിന്ന് മാറി ഇപ്പോഴും ഗ്രാമത്തിന്റെ തനിമ സൂക്ഷിക്കുന്ന ഒരുപാട് സ്ഥലങ്ങൾ കേരളത്തിലുണ്ട്. ഇപ്പം പാലക്കാടൻ ഗ്രാമങ്ങളിലുണ്ട്, കുറച്ച് ഇന്റീരിയറിലോട്ട് പോകണം. അതുപോലെ തന്നെ നമുക്കിപ്പം ഈ നമ്മുടെ ഓണാട്ടുകര, നമ്മുടെ ഈ മധ്യ തിരുവിതാംകൂറിൽ കുറച്ച് മാവേലിക്കര അങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഗ്രാമങ്ങളിലേക്ക് എത്താം. അപ്പൊ അത്തരം ഗ്രാമങ്ങളിൽ നടക്കുന്ന ഒരു കഥയാണിത്. mayamma എന്ന് പറയുന്നതാണ് സെൻട്രൽ ക്യാരക്ടർ. ഒരു പുള്ളുവനും പുള്ളുവന്റെ മകളും. ആ മായമ്മയുടെ അച്ഛൻ്റെ ക്യാരക്ടറാണ് ഞാൻ ചെയ്യുന്നത് പുള്ളുവനായിട്ട്. ആ mayamma എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലേക്ക് അവർ മറ്റൊരു ഗ്രാമത്തിൽ നിന്നും യാത്ര ചെയ്ത് വരുന്നു. അവിടെ ഒരു ക്ഷേത്രത്തിൽ പുള്ളുവൻ പാട്ടുമായിട്ട് നാഗക്കളം അങ്ങനെയുള്ള സംഭവങ്ങളായിട്ട് വരുന്നു. അവിടെ വെച്ച് ആ മായമ്മയ്ക്ക് ഒരു നമ്പൂരി പയ്യനുമായിട്ടൊരു ഇഷ്ടമുണ്ടാകുന്നു. അതിലുണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങൾ, ആ നാട്ടിലുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ, അത് ജാതീയമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. പിന്നെ ആ mayamma എന്ന് പറയുന്ന ആ നായിക നേരിടേണ്ടി വരുന്ന ഒരുപാട് സിറ്റുവേഷൻസിലൂടെ കടന്നു വന്ന് ഒരുപാട് ഹഡിൽസ് കടന്നു വരുന്നു. അങ്ങനെ ഒരു കഥാപാത്രമാണ് mayamma. ആ മായമ്മയുടെ അച്ഛനായിട്ടാണ് ഞാൻ പുള്ളുവനായിട്ടാണ് അഭിനയിക്കുന്നത്. പഴയ രീതിയിലുള്ള നല്ല രസകരമായ പാട്ടുകൾ. ഇപ്പം രാജേഷിനെ ഗായകനായിട്ടാണ് എനിക്ക് കൂടുതൽ പരിചയം. രാജേഷ് വിജയ്, രാജേഷാണ് ഇപ്പോൾ ഇതിൽ മ്യൂസിക് ചെയ്തിരിക്കുന്നത്. അത് നമുക്ക് പണ്ട് നമ്മൾ ഇഷ്ടപ്പെടും, ഇപ്പോഴും ആൾക്കാർ ഇഷ്ടപ്പെടുന്നത് കുറച്ചുകൂടെ പഴയ കാലത്തെ പാട്ടുകളാണ്. നമ്മൾ കാറിൽ യാത്ര ചെയ്യുമ്പോഴും ഒക്കെ ഇട്ട് കേൾക്കാൻ ആഗ്രഹിക്കുന്നത് ആ മെലോഡിയസ് ആയിട്ടുള്ള സോങ്സാണ്. ഇപ്പോഴത്തെ പല പാട്ടുകളും, പാട്ട് മോശമെന്നല്ല ഞാൻ പറഞ്ഞത്, പക്ഷേ ഒരു സ്പീഡിന്റെ കാലഘട്ടമാണ്. അപ്പൊ അതിൻ്റെതായ ഒരു ആ സ്പീഡ് ആ പാട്ടിലുണ്ടാകും. പലപ്പോഴും അതിൻ്റെ വരികൾ എന്താണെന്ന് പോലും മനസ്സിലാക്കാത്ത രീതിയിലുള്ള മ്യൂസിക്കാണ് കൂടുതൽ ഇമ്പോർട്ടൻസ്. പക്ഷെ ഇത് കൃത്യമായി വരികൾ മനസ്സിലാക്കുന്ന നല്ല മെലോഡിയസ് ആയിട്ടുള്ള എനിക്ക് 4-5 പാട്ടുകളുണ്ട് ആ സിനിമയിൽ. എല്ലാം വളരെ വ്യത്യസ്തങ്ങളായ പാട്ടുകളാണ്. അപ്പോൾ ആ പാട്ടുകൾ ചെയ്തതിന് രാജേഷിനെ ഞാൻ കൺഗ്രാജുലേറ്റ് ചെയ്യുന്നു. നല്ല രസമുള്ള പാട്ടുകളാണ്. നമുക്കിപ്പോൾ ഒരു ആൾക്കാർ ഇഷ്ടപ്പെടുന്ന ഒരു cinema. നമുക്ക് ഒരു നൊസ്റ്റാൾജിക് ഫീലിംഗ് എല്ലാവർക്കും ഉണ്ടല്ലോ. ഇപ്പം പ്രത്യേകിച്ച് നമുക്കിപ്പം ഈ പുറം നാടുകളിൽ ജീവിക്കുന്നവർക്ക് അവർക്ക് ആ കേരളത്തെക്കുറിച്ച്, ആ നാടിനെ കുറിച്ച് അവർക്കൊരു സങ്കല്പമുണ്ട്. ആ നാട്ടിൽ തിരിച്ചവർ വരുമ്പോൾ ആ സങ്കല്പത്തിലൂടെ പോകാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പൊ അത്തരം ആൾക്കാർക്ക് കൂടുതൽ ഇഷ്ടപ്പെടുന്ന സിനിമയായിരിക്കും. കാരണം നമ്മൾ പണ്ട് ആഗ്രഹിച്ചിട്ടുള്ള ഇപ്പം ഈ നാവൂർ പാട്ട്, അതുപോലെ നാഗക്കളം, അങ്ങനെയുള്ള ഒരു ഗ്രാമത്തിലെ കഥാപാത്രങ്ങൾ, ആ ഗ്രാമത്തിലെ ബന്ധങ്ങൾ, അതിനൊക്കെ വളരെ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട് mayamma. അതുകൊണ്ട് ഒരു നല്ല വളരെ നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ഫീലിംഗ് ഉള്ള സിനിമയായിരിക്കും.
പടത്തിന്റെ മ്യൂസിക്കിനെ കുറിച്ച് ഇത്രയും പറഞ്ഞ സ്ഥിതി, അപ്പൊ അതിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അറിയണമല്ലോ. അപ്പം
അതിൽ സാറിന് വർഷങ്ങളായിട്ടുള്ള പരിചയമാണ്. അപ്പോൾ സാറിൻ്റെ കയ്യിൽ നിന്ന് അങ്ങനെ ഒരു വാക്ക് കിട്ടിയത് ഭയങ്കര സന്തോഷമാണ് ഇപ്പോൾ. ഓക്കെ, ഇതിൽ 4 സോങ്സാണുള്ളത്. ഒരു സെമി ക്ലാസിക്, പിന്നെ ആണ് പ്രധാന സോങ്സ് നാവൂർ പാട്ട്, പുള്ളുവ പാട്ട്, പിന്നെ ഒരു നാഗക്കളപ്പാട്ട്. അപ്പോൾ 4 അഖില, പ്രമീള, ലക്ഷ്മിജൻ, പിന്നെ ഞാനാണ് പാടിയിരിക്കുന്നത്. അപ്പോൾ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് സിറ്റുവേഷൻ എല്ലാം പറഞ്ഞു തന്നു. അപ്പോൾ ഈ പുള്ളുവ പാട്ട് നാവൂർ പാട്ടും നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു പ്രതീക്ഷയായിരുന്നു. അങ്ങനെ ആദ്യം സെമി ക്ലാസിക്, അത് ഇതിനകത്ത് love സോങ് ആണത്, അത് പെട്ടെന്ന് ചെയ്തു. നാക്കളം ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടി. കാരണം ഞാൻ റെഫർ ചെയ്തപ്പോൾ നമുക്ക് കിട്ടുന്നത് ഒരേ ട്യൂണിലുള്ള, പക്ഷെ ഇത് സിനിമാറ്റിക് ആക്കണം.
പാടുപെട്ട്
അപ്പോൾ അതിനൊരു സിനിമാറ്റിക് സ്റ്റൈലിലേക്ക് കൊണ്ടുപോകാൻ അതിനുള്ള ഒരു ബുദ്ധിമുട്ട്. പക്ഷെ അതൊരു വെല്ലുവിളി ഏറ്റെടുത്ത് ചെയ്തു, അങ്ങനെ ചലഞ്ചിങ് ആയിട്ട് ചെയ്തു.
ചലഞ്ചിങ് ആണല്ലോ അല്ലേ? അപ്പം ഇങ്ങനെ സോങ്സ് ചെയ്യുന്ന സമയത്ത് നമുക്ക് റെഫറൻസ് എപ്പോഴും നോക്കുമല്ലോ, നമ്മളെപ്പോഴും ഈ എവിടെയെങ്കിലും കേട്ട് പരിചയമുള്ളൂ.
ആ
പ്രത്യേകിച്ച്
നാക്കള പാട്ട്.
നാഗക്കളപ്പാട്ട് അല്ലെങ്കിൽ പുള്ളപ്പാട്ടെന്നൊക്കെ നമ്മൾ എപ്പോഴെങ്കിലും കേട്ടിട്ടില്ലെങ്കിൽ നാടൻ പാട്ട് പാടുന്നവരൊക്കെ പാടി നമ്മൾ കേട്ടൊരു ഇത് ഇങ്ങനെ മൈൻഡിൽ എപ്പോഴും ഫിക്സ് ആയിരിക്കുമല്ലോ.
ആ
അപ്പം ഇത് കണക്റ്റഡ് ആവാതെ എന്താ പറയുക, ഇത് റെഫറൻസ് ആണ് അങ്ങനെ തോന്നിക്കാതെ ലെവലിൽ ചെയ്യാൻ
ആ അങ്ങനെ അത് നല്ല ചോദ്യമാണ്. കാരണം റെഫർ എനിക്ക് ഞാൻ നേരത്തെ ഇത് പാട്ടുകൾ കേൾക്കുന്ന ആളാണ്, ഈ നാവൂർ പാട്ടും ഒക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ റെഫർ തന്നത് ഞാൻ റെഫർ ചെയ്ത ഒരേ സോങ്ങാണ്. ഏത് പാട്ട്? നമ്മുടെ അഥർവത്തിൽ രാജാ സാർ.
ആ
അതിനപ്പുറം നമുക്കൊന്നും ചേരില്ല. അപ്പോൾ എങ്ങനെയൊക്കെ ട്യൂൺ ചെയ്തിട്ടും എന്താ അമ്പിളിക്കലയും നാനേ ആ ട്യൂണിൽ ഇങ്ങനെ നിൽക്കും, നമുക്ക് അതിൻ്റെ അപ്പുറം ഒരു പാട്ട് ചെയ്യാൻ പറ്റുന്നില്ല.
മനസ്സിലായി, നമ്മൾ ലയിച്ചങ്ങ്.
പിന്നെ കുറേ കഷ്ടപ്പെട്ടിട്ട് കിട്ടി. അതിലൊരു പാട്ട് ഞാൻ ഇപ്പോൾ ജസ്റ്റ് 2 ലൈൻ പാടാം. നാഗലോകത്തുള്ള നാഗദൈവങ്ങൾക്കായി നാവൂരു പാട്ടൊന്നു പാടണ്.
ഫീമെയിൽ സോങ്ങാണ്.
വാവ്.
അത് പക്ഷേ പുതിയ സൗണ്ടിങ്ങിലാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. പിന്നെ കൂടുതലും ലൈവ് ഇൻസ്ട്രുമെൻറ്റ്സ്, വയലിൻ, നാവൂർ ആ സ്റ്റൈലിൽ വയലിൻ, അവരുടെ ഒരു പുള്ളുവ വീണയുണ്ട്.
ആ ആ മനസ്സിലായി.
അത്
അത് തന്നെയാണ് ഇത്
അല്ല, അതിൽ നമുക്ക് ട്യൂണിങ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. കാരണം നമ്മുടെ പിച്ചിന് അത് ട്യൂൺ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത് ആ സെയിം ടോണ് മനസ്സിലാക്കി
പിടിച്ച് ചെയ്തത്. അപ്പോൾ ഒരു ചലഞ്ചിങ് ആയിട്ടൊരു film തന്നെയായിരുന്നു അല്ലേ?
പിന്നെ കാരണം ഇതിനകത്ത് ഈ ഇപ്പോൾ സാറ് പറഞ്ഞ പോലെ ഇപ്പോഴത്തെ മൂവീസിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, അത് ആരെയും കുറ്റം പറയുന്നില്ല, മൂവീസ് പല്ലവി കഴിഞ്ഞ പാട്ടില്ല, പിന്നെ ഡയലോഗ് ഓവർലാപ്പ് ചെയ്ത്. പക്ഷേ ഈ മൂവിയിൽ അങ്ങനെയല്ല, ഈ 4 സോങ്ങും ഫുൾ സോങ്ങായിട്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. നല്ല ഈ പറഞ്ഞ കാവ്, കുളം, ഗ്രാമം, അതെല്ലാം നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്.
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
കിട്ടിയത് ഭാഗ്യം.
അതെ ഈ സാർ, അപ്പം നമ്മൾ ഇതൊരു പുള്ളുവ, ഇത് ശരിക്കൊരു നടന്നൊരു കഥയാണ്. ഒരു പുള്ളുത്തിന്റെ നമ്മൾ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നടന്നൊരു കഥയാന്നൊക്കെ നമ്മളോട് പറഞ്ഞായിരുന്നു. അപ്പം ഇങ്ങനൊരു സബ്ജക്റ്റ് കേൾക്കുന്ന സമയത്ത് ഇത് ശരിക്കും ഒരു നടന്ന കഥയാന്ന് ഇറങ്ങിയപ്പോൾ എന്താണ് ഫസ്റ്റ് മൈൻഡ് വന്നത് എന്തായിരുന്നു?
അല്ല, ഇങ്ങനൊരു ഞാൻ ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. 10-30 സിനിമകളിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. സംവിധാനം ചെയ്ത് എൻ്റെ സിനിമകളിലും അല്ലാതെ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ പറഞ്ഞിട്ടുള്ള സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. പല പല ക്യാരക്ടേഴ്സും ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാൻ ചെയ്തതിൽ നിന്നും വളരെ വ്യത്യസ്തമായൊരു കഥാപാത്രമാണ് മായമ്മയിലെ പുള്ളുവാൻ. അപ്പോൾ ഈ എൻ്റെ ഡയറക്ടർ രമേഷ് കുമാറുമായിട്ട് എനിക്ക് വളരെ വർഷങ്ങളായിട്ട് പരിചയമുണ്ട്. എനിക്കൊരു 10-20 വർഷത്തിൽ കൂടുതലുള്ള പരിചയമുണ്ട്. അപ്പോൾ രമേഷ് ഇങ്ങനെ ഒരു പടം ചെയ്യാൻ പോകുന്നു എന്നുള്ള കാര്യം തന്നെ എന്നോട് വിളിച്ച് പറഞ്ഞിരുന്നു. അതിനുശേഷം എന്നോട് ഫോണിൽ പോലും പറഞ്ഞില്ല, എനിക്ക് സാറിന് നേരിട്ടൊന്ന് കാണണം എന്ന് പറഞ്ഞ് എന്നെ അന്വേഷിച്ചപ്പോൾ ഞാൻ ഇപ്പോൾ എറണാകുളത്താണ് താമസിക്കുന്നത്. പുള്ളി തിരുവനന്തപുരത്ത് നിന്ന് അതിന് വേണ്ടി ഇവിടെ വന്നു എന്നെ വന്ന് കണ്ടു. ഞാൻ എന്താ രമേശ് കാര്യം എന്ന് ചോദിച്ചപ്പോൾ ഇങ്ങനെ ഞാനൊരു cinema ചെയ്യുന്നു, അതൊരു വേഷം സാർ ചെയ്യണം. അപ്പോൾ ഞാൻ ഫോണിൽ പറഞ്ഞാൽ പോരായിരുന്നു. അല്ലല്ല, ഫോണിൽ പറഞ്ഞാൽ നോ എന്ന് വരാൻ പറഞ്ഞാലോ സാർ തന്നെ ചെയ്തേ പറ്റൂ, അതുകൊണ്ടാണ് ഞാൻ നേരിട്ട് വന്നതെന്ന് പറഞ്ഞു. ശരി, അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ വേഷം? ഇങ്ങനെ ഒരു പുള്ളുവൻ്റെ വേഷം. ഞാൻ ചെയ്താൽ ശരിയാവുമോ? അങ്ങനെ നമ്മുടെ ഒരു ഫിസിക്കൊക്കെ വെച്ചിട്ട് തടിയൊക്കെ ഇല്ല, കറക്റ്റായിരിക്കും സാർ തന്നെ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ആ ക്യാരക്ടറിലേക്ക് വരുന്നത്. അപ്പോൾ അതിലൊരു ഞാൻ സാധാരണ ചെയ്ത സിനിമകളിൽ നിന്നുള്ള വ്യത്യസ്തമായ കഥാപാത്രമാണ്. ഒരു മായമ്മയുടെ അച്ഛനാണ്. മായമ്മയാണ് അതിലെ പ്രധാന കഥാപാത്രം. ഈ ankhithavinod എന്ന കുട്ടിയാണ് ചെയ്തിരിക്കുന്നത്. ആ കുട്ടിയാണ് mayamma. ആ മായമ്മയുടെ അച്ഛനായിട്ടാണ് ഞാൻ അഭിനയിച്ചിരിക്കുന്നത്. അപ്പം ആ കുട്ടി അനുഭവിക്കുന്ന ഒരുപാട് സംഘർഷങ്ങളുണ്ട് ഈ സിനിമയിൽ. അതാണ് ആ മായമ്മയാണ് ഇതിലെ സെൻട്രൽ ക്യാരക്ടർ. കാരണം അതൊരു സ്ത്രീപക്ഷ cinema തന്നെയായിരിക്കും ഇത്. കാരണം ഒരു സ്ത്രീയുടെ ഒരു സർവൈവൽ സിനിമയാണ്. അത് അത്ര ഗംഭീരമായിട്ട് ആ കുട്ടി പെർഫോം ചെയ്തിട്ടുണ്ട്. ഞാൻ ആ കുട്ടിയുടെ കൂടെ കുറേ cinema സീനിൽ അഭിനയിച്ചു. അപ്പോൾ അതെനിക്ക് തോന്നി. പിന്നെ ഞാൻ ആ പാട്ട് ഞാൻ കണ്ടു, കുട്ടിയുടെ ആ നഗക്കളം വായിക്കുന്നൊരു പാട്ടുണ്ട്. അത് അതിഗംഭീരമായിട്ട് ആ കുട്ടി പെർഫോം ചെയ്തിട്ടുണ്ട്. എനിക്കൊന്നൊരു ഒരു അവാർഡിനൊക്കെ വരെ സാധ്യതയുള്ള ഒരു പെർഫോമൻസ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്.
സാർ, അത് എടുത്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞു.
പിന്നെ ആ കുട്ടി വ്രതമെടുത്ത് അതിനുവേണ്ടി ഒരുപാട് കോംപ്രമൈസ് ചെയ്തിട്ടാണ് cinema ചെയ്തത്. അതിൻ്റെ ഒരു എനിക്ക് തോന്നുന്ന ആ മായമ്മയുടെ സിനിമയായിരിക്കും അത്. ആ കുട്ടിക്ക് അതുകൊണ്ട് ആ സിനിമയ്ക്ക് കൊണ്ട് ഏറ്റവും ഗുണമുണ്ടാകും. എനിക്ക് തോന്നുന്നു ആ കുട്ടിയുടെ ആദ്യത്തെ cinema വെച്ചാൽ എനിക്ക് തോന്നുന്നു മുമ്പ് cinema അഭിനയിച്ചിട്ടുണ്ടെങ്കിലും തിയേറ്റർ റിലീസ് ചെയ്യാൻ പോകുന്ന ആദ്യത്തെ സിനിമയായിരുന്നു. അപ്പോൾ ഒരു ഡെബ്യൂ, ഒരു ആക്ട്രസ് എന്നുള്ള നിലയ്ക്കുള്ളൊരു ഗുണം ആ കുട്ടിക്ക് ഉണ്ടാവും
വിജയ് സാർ, അപ്പോൾ നോർമലി പറഞ്ഞ പോലെ cinema എന്ന് പറയുന്നത് ഒരു കലാരൂപമാണ്. അതിപ്പം പണ്ടുള്ളവർ പറയാറുണ്ട്, cinema എന്ന് പറയുന്നത് മറ്റുള്ള സമൂഹത്തിൽ നടക്കുന്ന അനീതികൾക്കുള്ള പ്രതിഷേധമാണ് cinema എന്ന് പറയുന്നത്. ഈ cinema അതുപോലെ, കാരണം ഇപ്പം എനിക്ക് തോന്നുന്ന ചില ഇപ്പോഴും ഇത്രയും നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ട് 21 നൂറ്റാണ്ടൊക്കെ കഴിയുന്ന പോലും ജാതി മതം വ്യവസ്ഥകൾ ഇപ്പോഴും ഉണ്ട്. ആ cinema അതിനൊക്കെ വെല്ലുവിളിക്കുന്ന ടൈപ്പ് ഒരു ചിത്രമാണ് mayamma.
തീർച്ചയായിട്ടും. അതാണ് ഞാൻ പറഞ്ഞത്. കാരണം ഇതൊരു പുള്ളുവ പെൺകുട്ടിയും ഒരു നമ്പൂതിരി യുവാവും തമ്മിലുണ്ടാകുന്ന പ്രേമമാണത്. അതിൽ ആ കുട്ടി അനുഭവിക്കേണ്ടി വരുന്ന ഒരുപാട് പ്രശ്നങ്ങൾ ആ സിനിമയിൽ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞ കാലഘട്ടം കുറച്ച് 25 വർഷം മുമ്പോട്ട് പോയത് കാര്യം ഇപ്പോഴത്തെക്കാളും കുറച്ചുകൂടെ 25 വർഷം മുമ്പ് കുറച്ചുകൂടെ ജാതി വ്യവസ്ഥ കുറച്ചുകൂടെ സ്ട്രോങ് ആയിരുന്നു, പ്രത്യേകിച്ചും നമ്മുടെ ഗ്രാമങ്ങളിൽ. അപ്പൊ അങ്ങനെ ഒരു ഗ്രാമത്തിൽ ഒരു പുള്ളുവ പെൺകുട്ടിയുമായിട്ടൊരു നമ്പൂതിരി യുവാവിന് പ്രണയം വരികയാണെങ്കിൽ, പ്രത്യേകിച്ചും അവിടുത്തെ ഒരു സാമ്പത്തികമായിട്ട് ഉയർച്ചയിലുള്ള ഒരു നമ്പൂതിരി ഇല്ലത്തിലെ പയ്യനാണ്. ഇത് വളരെ ഒന്നുമില്ലാത്ത, സ്വന്തം കയറി കിടക്കാൻ ഇടമില്ലാത്ത ഒരു പുള്ളുവ പെൺകുട്ടി, ഈ നമ്പൂതിരി യുവാവിന്റെ ആ കുടുംബത്തിലെ കാരണവർ കൊടുക്കുന്ന ഒരു സ്ഥലത്ത് ഒരു ചായ്പിലാണ് ഇവർ ഉറങ്ങുന്നത് തന്നെ. അപ്പൊ അങ്ങനെ ഒരു പെൺകുട്ടിയുമായിട്ട് നമ്പൂതിരി യുവാവിനൊരു ബന്ധം ഉണ്ടാകുകയാണെങ്കിൽ ഉണ്ടാകുന്ന ഒരു പൊട്ടിത്തെറി അറിയായിരിക്കുമല്ലോ. ആ പൊട്ടിത്തെറിയിൽ ആ കുട്ടി അനുഭവിക്കേണ്ടി വരുന്ന ഒരുപാട് സംഘർഷഭരിതമായ നിമിഷങ്ങളുണ്ട്. അതാണ് ആ സിനിമയുടെ പ്രധാന ഹൈലൈറ്റ് എന്ന് തോന്നുന്നു എനിക്ക്.
പക്ഷെ ഞാൻ ചോദിക്കട്ടെ, അതിപ്പം നോർമലി ഇപ്പം ഇപ്പോഴത്തെ നമ്മുടെ സൊസൈറ്റിയുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാല് ഒരാളെ വ്യക്തിപരമായി ജഡ്ജ് ചെയ്യുന്നുണ്ട്. ഈ സിനിമയ്ക്ക് അങ്ങനെ റിലേറ്റ് ചെയ്ത് കുറെ പ്രശ്നങ്ങൾ, വിമർശനങ്ങൾ താങ്കൾക്കെതിരെ വന്നതായിട്ടൊരു ഇതുണ്ടായിരുന്നല്ലോ.
ഇതൊക്കെ ഇനി ഏത് സിനിമയ്ക്കാണ് വരാത്തത്?
ഓ
അതൊക്കെ ഓരോ കാര്യങ്ങൾ ഓരോരുത്തർ ചില ഞരമ്പ് രോഗികൾ പല രീതിയിലും പല പല സിനിമകളും ഇപ്പം പല സിനിമകളും ഇപ്പം malayalam ത്തിലെ ഏറ്റവും വലിയ നടന്മാർ മമ്മൂട്ടി അഭിനയിക്കുന്ന സിനിമകൾക്ക് അങ്ങനെ വരാറുണ്ട് ട്രോളുകൾ, മോഹൻലാലിൻ്റെ സിനിമയ്ക്ക് വരാറുണ്ട്. അങ്ങനെ അതൊന്നും ഒരു കാര്യമില്ല. കാരണം അത് പറയുന്നവർ പറയട്ടെ, നമുക്ക് ആത്യന്തികമായിട്ട് സിനിമയാണല്ലോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടത്.
അതെ, കാരണം cinema എടുക്കാതെ ചിലപ്പോൾ ഒരു ആ കഥാപാത്രം ഡിമാൻഡ് ചെയ്യുന്നുണ്ടാവും, ആ കഥാപാത്രമാണ് ചെയ്യുന്നത്. പക്ഷെ അത് വ്യക്തിയായിട്ട് കണ്ടിട്ട് ആ വ്യക്തി അങ്ങനെ ചെയ്തു, ആ വ്യക്തി എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു, വ്യക്തി ഇങ്ങനെ ആ ഏതെങ്കിലും ഒരു പാർട്ടി പൊളിറ്റിക്സിനെ അത് സപ്പോർട്ട് ചെയ്താണ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെ എന്താ പറയാ, ഒരു കലാകാരൻ അല്ലെങ്കിൽ ഒരു കഥാപാത്രം നോക്കാതെ വ്യക്തിയായിട്ട് ജഡ്ജ് ചെയ്യപ്പെടുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളുണ്ടല്ലോ.
അതൊന്നും വലിയ കാര്യമൊന്നുമില്ല. അതിൽ ഞാനാണ് പറഞ്ഞത്, ആത്യന്തികമായിട്ട് ആ cinema കമ്മ്യൂണിക്കേറ്റ് ചെയ്താൽ, cinema ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ, ജനങ്ങൾ ആ സിനിമയെ അവരുടെ ആയിട്ട് കണ്ടു കഴിഞ്ഞാൽ ഇതൊന്നും ഒരു ഇഷ്യൂ അല്ല.
താരാപഥത്തിൽ ഇനി ചെറിയൊരു ഇടവേള, ഇടവേളയ്ക്ക് ശേഷം വീണ്ടും കാണാം.